ഞാൻ ഫാദർ ജോയി മത്തിയാസ്. യേശുവിലെ ഏറ്റവും സ്നേഹമുള്ളവരെ, എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ എൻ്റെ ദൈവവിളിയെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുക. ഞാൻ എന്താകുന്നുവോ നാഥ, അത് നിൻ കൃപയാലൊന്ന് മാത്രം എന്ന വിശുദ്ധ പൗലോസിൻ്റെ വാക്കുകളെ കടമെടുത്തുകൊണ്ട് എൻ്റെ ജീവിതവുമായിട്ട് അഭേദ്യമായ ബന്ധമുണ്ട്. കന്യാകുമാരി ജില്ലയിൽ വിളവങ്കോട് താലൂക്കിൽ മണിവിള എന്ന് പറയുന്ന ദേശത്താണ് എൻ്റെ ജനനം. മണിയൻ മേരി ദമ്പതികളിൽ മൂന്ന് മക്കളിൽ ഏറ്റവും ഇളയവനാണ് ഞാൻ. രണ്ട് സഹോദരിമാരും ഞാനും എൻ്റെ മാതാപിതാക്കളും അടങ്ങുന്നതാണ് എൻ്റെ കുടുംബം. Manivila Saint John the Baptist ദേവാലയത്തിലാണ് എൻ്റെ ജ്ഞാനസ്നാനം. എൻ്റെ ജീവിതം ആരംഭിക്കുന്നത് എൻ്റെ ദേവാലയവുമായിട്ട് ബന്ധപ്പെട്ടാണ്. പ്രഭാത ബലിയിൽ മാതാപിതാക്കളുടെ കരം പിടിച്ച്, സഹോദരിമാരുടെ കരം പിടിച്ച് ദേവാലയത്തിൽ പോകുവാനും ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെന്ന്, പ്രത്യേകിച്ച് സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ സ്നാപകയോഹന്നാൻ്റെ മുമ്പിൽ ചെന്ന് മുട്ടിന്മേൽ നിന്ന് കരങ്ങൾ വിരിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. എന്നെ സ്നേഹിക്കുന്ന വൈദികർ, എന്നെ സ്നേഹിക്കുന്ന സിസ്റ്റേഴ്സ്, അവരുടെയും എൻ്റെ മതബോധന അധ്യാപകരുടെയും നിരന്തരമായ പ്രേരണയും നിരന്തരമായിട്ടുള്ള അവരുടെ സ്നേഹവുമൊക്കെ ഒത്തിരിയേറെ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചറിയാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ദൈവത്തിൻ്റെ വചനം വിളമ്പുന്ന വൈദികർ അത് പൂർണ്ണമായിട്ടും ദൈവത്തിൻ്റെ വചനത്തെ ഉൾക്കൊണ്ട് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ പലപ്പോഴും അവരെ പോലെ ആകണമെന്ന് ഞാൻ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട്. എന്നാലും എൻ്റെ മനസ്സിലൊരു വൈദികനാകണം എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നില്ല. ദേവാലയത്തിൽ പോകുവാനും ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെന്ന് പ്രാർത്ഥിക്കുവാനും അൾത്താര പാലകനായിട്ട് സേവനമനുഷ്ഠിക്കുവാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു വൈദിക വൃത്തിയിലേക്ക് വരിക എന്നത് ഞാൻ ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല.
അങ്ങനെ എൻ്റെ ബാല്യകാലവും കൗമാരദശയും ഒക്കെ കഴിയുമ്പോൾ തന്നെ ഞാൻ +1 പഠിക്കുവാൻ വേണ്ടിയിട്ട് ഞാൻ പോകുമ്പോൾ എൻ്റെ ഭവന സന്ദർശനത്തിനായിട്ട് കടന്നു വന്ന രണ്ട് സിസ്റ്റേഴ്സ്, ബഹുമാനപ്പെട്ട സിസ്റ്റർ എലിസബത്തും സിസ്റ്റർ മേരി വിയും ഇപ്രകാരം എന്നോട് ഒരു കാര്യം ചോദിച്ചു: മോന് ഒരു വൈദികനായിക്കൂടെ? ദൈവത്തെ അറിഞ്ഞ് സ്നേഹിച്ച് ദൈവത്തിൻ്റെ വചനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ മോൻ ആഗ്രഹമില്ലേ എന്ന് എന്നോട് ചോദിച്ചു. ഈ ഒരു വാക്യമായിരുന്നു എൻ്റെ മനസ്സിൽ തളിരിട്ടത്. അപ്രകാരം ഞാൻ ആഗ്രഹിക്കുകയായിരുന്നു, തീർച്ചയായിട്ടും എന്തുകൊണ്ട് എനിക്കൊരു വൈദികനായിക്കൂടാ? ബഹുമാനപ്പെട്ട വൈദികർ ഓരോ ദിവസവും പകർന്നു കൊടുക്കുന്ന വചനം മറ്റുള്ളവർക്ക് എന്തുകൊണ്ട് എനിക്ക് പകർന്നു കൊടുത്തുകൂടാ? അങ്ങനെയായിരുന്നു ഞാൻ എൻ്റെ സെമിനാരി ജീവിതത്തെക്കുറിച്ച് ഞാൻ ആലോചിക്കുക. ഒരു വൈദിക വിദ്യാർത്ഥിയാകണമെന്നും ഒരു വൈദികനാകണമെന്നും ഞാൻ ആഗ്രഹിച്ചു തുടങ്ങുന്നത് അപ്രകാരമായിരുന്നു. ഓരോ ദിവസവും ചെന്ന് ദൈവത്തിന് മുമ്പിൽ ചെന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, കർത്താവേ, മോസസിനെ പോലെ തീക്ഷ്ണതയുള്ള വചനം കേട്ട് ജീവിച്ച ദൃഢതയുള്ള ഒരു പുരോഹിതനായിട്ട് എനിക്ക് മാറണം. പൗലോസിനെ പോലെ തീക്ഷ്ണമതിയായ ഒരു വൈദികനായിട്ട് എനിക്ക് മാറണം. ദൈവത്തിൻ്റെ വചനം പകർന്നു കൊടുക്കണം എന്ന ആ ഒരു തീക്ഷ്ണമായ ആഗ്രഹം ഓരോ ദിനവും എൻ്റെ മനസ്സിലൂടെ ഉടലെടുത്തു. അത് ശക്തി പ്രാപിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ വികാരിയായിരുന്ന ബഹുമാനപ്പെട്ട ജയരാജ് പി ജോയ്സ് അച്ഛനോട് ചെന്ന് എൻ്റെ ആവശ്യം ഉന്നയിക്കുകയാണ്. എനിക്കൊരു വൈദികനാകണം, നല്ലൊരു വൈദികനാകണം, വചനപ്രഘോഷകനാകണം, ദൈവത്തിൻ്റെ വചനം എനിക്ക് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം, ദൈവത്തിൻ്റെ ബലിയർപ്പിക്കപ്പെടുന്ന ഒരു വൈദികനായിട്ട് എനിക്ക് മാറണം എന്ന് ഞാൻ എൻ്റെ ആഗ്രഹം അദ്ദേഹത്തോട് പറയുകയും അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇപ്പോൾ +1 പഠിക്കുന്നത് കൊണ്ട് ഇപ്പോൾ പോകാൻ പറ്റില്ല, +2 കഴിഞ്ഞിട്ട് ബ്രദർ പോയാൽ മതിയാകുമെന്നോട് എന്നോട് ആവശ്യപ്പെട്ടു. അതിൽ പ്രകാരമായിരുന്നു ഞാൻ എൻ്റെ പഠനം വളരെയധികം ശ്രദ്ധാലുവാകുകയും ഫസ്റ്റ് ക്ലാസ് നേടിക്കൊണ്ട് +2 വിജയം വരിക്കുകയും തുടർന്ന് ഞാൻ സെമിനാരിയിലേക്ക് പോവുകയും ചെയ്തു. എൻ്റെ മാതാപിതാക്കളും എൻ്റെ സഹോദരിമാരും സന്ധ്യാസമയത്ത് തിരുക്കുടുംബത്തിൻ്റെ ചിത്രത്തിന് മുമ്പിൽ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്രകാരം പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് എനിക്കൊരു വൈദിക വൃത്തിയിലേക്ക് പോകുവാനായിട്ട് ദൈവം എന്നെ ക്ഷണിച്ചു എന്നാണ് ഞാനിപ്പോഴും വിശ്വസിക്കുക. അപ്രകാരം ഞാൻ ആദ്യ കുർബാന സ്വീകരിക്കുന്നത് തിരുവനന്തപുരം അതിരൂപത മെത്രാപ്പോലിത്തയായിരുന്ന അഭിയന്യ ജേക്കബ് അച്ചാരുപറമ്പിൽ പിതാവിൽ നിന്നാണ്. തുടർന്ന് ഞാൻ സെമിനാരിയിലേക്ക് പോകുമ്പോൾ എന്നെ ആദ്യം കൈപിടിച്ച് നയിച്ചത് അഭിയന്യ സൂസൈപാക്യം ബിഷപ്പായിരുന്നു. അദ്ദേഹം എന്നോട് ചോദിച്ചൊരു ചോദ്യം എങ്ങനെയായിരുന്നു? കുടുംബത്തിൽ 3 മക്കളല്ലേ ഉള്ളത്, 2 സഹോദരിമാർ, ഒരാണ് മാത്രമല്ലേ ഉള്ളൂ, പിന്നെ താങ്കളെ എങ്ങനെയാണ് സെമിനാരിയിലേക്കും വൈദികവൃത്തിയിലേക്കും ക്ഷണിക്കുക? അദ്ദേഹം ഇപ്രകാരം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് വലിയ ആഗ്രഹമാണ് എന്ന് പറഞ്ഞു. അദ്ദേഹം എന്നോട് പറഞ്ഞു, നാളെ ഒരു കാലത്ത് കുടുംബത്തെ പോറ്റുവാനും കുടുംബത്തെ നയിക്കുവാനുമുള്ള ഉത്തരവാദിത്വം തീർച്ചയായിട്ടും നിന്നിലാണ് അർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് ഒരു വൈദികനായിട്ട് 2 കർമ്മങ്ങളും ചെയ്തു തീർക്കാൻ സാധിക്കുക എന്ന് ചോദിച്ചപ്പോൾ തീർച്ചയായിട്ടും ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ദൈവം എന്നെ ക്ഷണിച്ചിട്ടുണ്ട്, ദൈവത്തിൻ്റെ ഹിതം എന്താണോ അതുപോലെ എന്നിൽ സംഭവിക്കട്ടെ എന്ന്. ദൈവം എന്നെ ക്ഷണിച്ചിട്ടുണ്ട്, ദൈവം എന്നെ വിളിച്ചിട്ടുണ്ട്, ആ വിളിക്ക് ഞാൻ പ്രത്യുത്തരം കൊടുക്കുവാൻ ഞാൻ തയ്യാറാണ്. സാമുവേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ വായിക്കുന്നത് പോലെ സാമുവേലിനെ ദൈവം വിളിച്ചു. ഏലി അവനോട് പറയുകയാണ്, ദൈവം വിളിക്കുമ്പോൾ പറയുക, ഇതാ ഞാൻ. അതുപോലെ ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് അഭിനയ സൂസപാക്യം പിതാവിനോട് പറഞ്ഞു, ദൈവത്തിൻ്റെ വിളി അത് എത്ര ത്യാഗം അനുഭവിച്ചാലും എന്നിൽ ഏൽപ്പിക്കപ്പെടുന്ന ജനത്തിനു വേണ്ടി, എന്നെ ക്ഷണിച്ച ദൈവത്തിനു വേണ്ടി ജീവിതം ഒഴിഞ്ഞു വയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് എൻ്റെ ജീവിതം ഞാൻ ദൈവത്തിനായി സമർപ്പിക്കുന്നു. പിതാവേ, അവിടത്തേക്ക് ദൈവത്തിന് ഹിതകരമെങ്കിൽ എൻ്റെ ദൈവവിളിയെ അവിടുന്ന് അനുഗ്രഹിക്കും, എന്നെ തീർച്ചയായിട്ടും ഒരു വൈദികനായിട്ട് മാറ്റും. ഈ മറുപടിയായിരുന്നു എൻ്റെ ജീവിതത്തിലെ പൂർണ്ണമായിട്ടും എന്നെ സ്വീകരിക്കുവാനായിട്ട് തയ്യാറായത്. അങ്ങനെ അഭിയന്ത പിതാവ് എന്നെ പൗരോഹിത്യ ശുശ്രൂഷയിലേക്ക് വേണ്ടിയിട്ട് ഈ ഒരു വലിയ കടമ ഏറ്റെടുക്കുവാൻ വേണ്ടിയിട്ട് അദ്ദേഹം എന്നെ ഇതിലേക്ക് വേണ്ടി സ്വാഗതം ചെയ്തു. അപ്രകാരം ഞാനൊരു വൈദിക വിദ്യാർത്ഥിയായിട്ട് എനിക്ക് മാറുവാൻ ദൈവം എനിക്ക് ഇട നൽകി.
തിരുവചനം പോലെ ഞാൻ എന്താകുന്നുവോ നാഥ, അത് നിൻ കൃപയാൽ ഒന്ന് മാത്രം. ഇത് തൻ്റെ പൗരോഹിത്യത്തിൽ എന്നും കാത്തു സൂക്ഷിക്കുന്ന ഫാദർ ജോയ് മത്തിയാസ്.
എൻ്റെ സെമിനാരി ജീവിതം ആരംഭിക്കുന്നത് മുതൽ വൈദിക വൃത്തി വരെയുള്ള 14 വർഷക്കാലം വളരെയധികം സന്തോഷത്തിൻ്റെയും നേട്ടങ്ങളുടെയും അനുഗ്രഹത്തിൻ്റെയും ദിനങ്ങളായിരുന്നു. പക്ഷേ എങ്കിലും എൻ്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ കൈപ്പേറിയ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്, ഞാൻ എൻ്റെ തത്വശാസ്ത്ര പഠനം കഴിഞ്ഞ് ഞാൻ ദൈവശാസ്ത്ര പഠനത്തിന് വേണ്ടിയിട്ട് ആലുവ കർമ്മൽഗിരി സെമിനാരിയിലേക്ക് കടന്നു പോരുന്ന സമയത്താണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വേദനാജനകമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടാവുന്നത്. എൻ്റെ പ്രിയങ്കരനായ, എന്നെ സ്നേഹിച്ച എൻ്റെ പിതാവ്, അദ്ദേഹം ഒരു ലോഡിൻ തൊഴിലാളിയായിരുന്നു. അദ്ദേഹം ലോഡ് ഇറക്കുന്ന സമയത്ത് ലോറിയിൽ നിന്ന് നിലത്ത് വീഴുകയും അദ്ദേഹത്തിൻ്റെ തല റോഡിലടിക്കുകയും അദ്ദേഹം വളരെ സീരിയസ് ആയിട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും ചെയ്യുകയാണ്. രണ്ട് സഹോദരിമാരുടെ വിവാഹം കഴിഞ്ഞു. പിന്നെ അമ്മയും എൻ്റെ പിതാവും മാത്രമേ ഉള്ളൂ. ഇപ്പോഴവർ ഹോസ്പിറ്റലിലാണ്. സെമിനാരിയിലേക്ക് ഫോൺ കോൾ വന്നു. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. അവിടെയുള്ള റെക്ടറിനോട് അനുവാദം ചോദിച്ച് ഞാൻ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ എത്തിച്ചേർന്നു. എൻ്റെ പിതാവിനെ കണ്ടു. വളരെയധികം അത്യാസന്ന നിലയിൽ അദ്ദേഹം ഹോസ്പിറ്റലിൽ മരണത്തെ കണ്ടുകൊണ്ട് അദ്ദേഹം കിടക്കുന്നു എന്നാണ് ഡോക്ടർമാർ എന്നോട് പറഞ്ഞത്. ഇനി എന്ത് എൻ്റെ ജീവിതം എന്നതിനെക്കുറിച്ച് എനിക്ക് ആകുലതയായി. രണ്ട് സഹോദരിമാരുടെ വിവാഹം കഴിഞ്ഞു, അവർ കുടുംബജീവിതം നയിക്കുന്നു. ഇനി അമ്മയും അപ്പനും മാത്രമേ ഉള്ളൂ. ഇനി എൻ്റെ പൗരോഹിത്യത്തെക്കുറിച്ച് ഞാൻ ഒരു ചോദ്യചിഹ്നമായിട്ട് മാറി. ഇനി എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും? അപ്പനിതാ ആശുപത്രി കിടക്കയിൽ മരണത്തെ പുൽകി കിടക്കുകയാണ്. ഇനിയുള്ള നാളുകൾ എങ്ങനെ പോകുമെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ഇപ്രകാരം ചിന്തിച്ചു, ഇതങ്ങ് നിർത്തിയാലോ, ഈ വൈദിക വൃത്തിയിലേക്ക് ഇനി പ്രയാണം ചെയ്യാൻ എനിക്ക് കഴിയുകയില്ല എന്ന ചിന്ത എനിക്കുണ്ടായി. അതിനാൽ ഞാൻ നിരന്തരമായി കർത്താവിൻ്റെ സന്നിധി ചെന്ന് മുട്ടിന്മേൽ നിന്ന് കണ്ണുനീരൊഴിച്ച് ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ, എനിക്ക് അവിടുത്തെ ദാസനായി അവിടുത്തെ പൗരോഹിത്യത്തിൽ പങ്കുചേരുവാൻ കഴിയുമോ എന്ന്. ദൈവത്തിൻ്റെ ഇടപെടലുണ്ടായി. എൻ്റെ അപ്പൻ രോഗത്തിൽ നിന്നും വിമുക്തനായിക്കൊണ്ടിരുന്നു. പക്ഷേ എങ്കിലും അദ്ദേഹം ഒരു വർഷക്കാലത്തോളം വളരെയധികം അബോധാവസ്ഥയിലായിരുന്നു. അദ്ദേഹം എഴുന്നേറ്റ് പോവുക, എവിടെയെങ്കിലും ചെന്ന് കിടക്കുക, ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും പ്രയാസങ്ങളുമായിട്ട് ജീവിതം ഒരു വർഷക്കാലം വളരെയധികം കഠിനമായിട്ടും വേദനാജനകമായിട്ടും കടന്നുപോയി. പക്ഷേ ദൈവത്തിൻ്റെ ഇടപെടൽ എനിക്കുണ്ടായി. ഞാൻ വീണ്ടും എൻ്റെ സെമിനാരിയിലെ പഠനങ്ങൾ ആരംഭിച്ചു. അപ്രകാരം ഞാൻ വൈദിക വൃത്തിയിലേക്ക് ഞാൻ പോവുകയും 2005 ഏപ്രിൽ മാസം 25-ാം തീയതി അഭിവന്ദ്യ നെയ്യാറ്റിൻകര വിൻസെന്റ് സാമുവൽ പിതാവിലൂടെ പൗരോഹിത്യമെന്ന മഹത്തായ ദാനം ഞാൻ സ്വീകരിച്ചു. ദൈവം എന്നെ അവരോധിച്ചു. ഞാൻ ഇന്നും പ്രാർത്ഥിക്കുന്നത് വിശുദ്ധ പൗലോസ് പറഞ്ഞ വാക്യം തന്നെയാണ്, ഞാൻ എന്താകുന്നുവോ നാഥ, അത് നിന്റെ കൃപയാലൊന്ന് മാത്രം. 2005 ഏപ്രിൽ മാസം ഞാൻ പൗരോഹിത്യം സ്വീകരിച്ചതിന് ശേഷം ഞാൻ ആദ്യമായിട്ട് ഒരു ഇടവകയിൽ പോകുന്നത് വാമനപുരം സെൻറ്റ് ജോസഫ് ഇടവകയിലാണ്. അവിടെ 3 വർഷക്കാലത്തോളം ഞാൻ സേവനമനുഷ്ഠിച്ചു. അതിനുശേഷം ഏകദേശം 9ഓളം പള്ളികൾ സബ്സ്റ്റേഷനായിട്ട് ഈ വാമനപുരം പള്ളിക്ക് കീഴിലുണ്ട്. തുടർന്ന് ഞാൻ പോവുക മാറനല്ലൂർ എന്ന് പറയുന്ന സെൻറ്റ് പോൾസ് ഇടവക ദേവാലയത്തിലായിരുന്നു. അവിടെ ഒരു 4 മാസക്കാലത്തോളം അവിടെ സേവനമനുഷ്ഠിച്ചു. അപ്പോഴാണ് അവിടുത്തെ വികാരിയായിരുന്ന ബഹുമാനപ്പെട്ട സെൽവരാജ് അച്ഛൻ അദ്ദേഹത്തിനോടൊപ്പം 4 മാസക്കാലം സേവനമനുഷ്ഠിക്കുവാനും ആ പള്ളിയുടെ പുതിയ പള്ളിയുടെ ദേവാലയ നിർമ്മാണ പ്രവർത്തനങ്ങൾ പങ്കുചേരുവാൻ എനിക്ക് സാധിച്ചു. അവിടെ വെച്ച് യുവജനങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് വാഴിച്ചൽ ഇമ്മാനുവൽ കോളേജിൽ വെച്ച് 5 ദിവസം യുവജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ്, സെമിനാർ, താമസിച്ചുകൊണ്ടുള്ള സെമിനാർ സംഘടിപ്പിക്കുകയുണ്ടായി. ഇന്നും മറക്കാൻ പറ്റാത്ത അനുഭവമായിരുന്നു യുവജനങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഈ സെമിനാർ. അതിനുശേഷം ഞാൻ ഉണ്ടൻകോട് സെൻറ്റ് ജോസഫ് ഫൊറോന ദേവാലയത്തിൽ സഹവികാരിയായി ബഹുമാനപ്പെട്ട ജോണി കെ ലോറൻസ് അച്ഛനോടൊപ്പം സേവനമനുഷ്ഠിക്കാൻ സാധിച്ചു. ആ നാളുകൾ എന്നെ സംബന്ധിച്ചിടത്തോളം തൊട്ടടുത്തുള്ള കുരിശുമല തീർത്ഥാടന കേന്ദ്രത്തിന് പോകുവാനും അവിടെയുള്ള പ്രവർത്തനങ്ങൾ പങ്കുചേരുവാനും എനിക്ക് പ്രചോദനമായി. കാരണം ബഹുമാനപ്പെട്ട ജോണി കെ ലോറൻസ് അച്ഛനായിരുന്നു അന്ന് കുരിശുമല തീർത്ഥാടന കേന്ദ്രത്തിലെ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധാലുവായിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ കാര്യങ്ങൾ കൂടുതൽ സമയം വ്യാപൃതനാകുവാൻ എനിക്ക് കഴിഞ്ഞു. 2006 അഭിയന്യ വിൻസെന്റ് സാമുവൽ പിതാവ് എന്നോട് നെയ്യാറ്റിൻകര രൂപതയുടെ പ്രധാന തീർത്ഥാടന കേന്ദ്രമായ കുരിശുമലയുടെ റെക്ടറായിട്ട് എന്നെ അവരോധിച്ചു. ആ വർഷം കുരിശുമല തീർത്ഥാടന കേന്ദ്രത്തിൻ്റെ 50ാമത് ജൂബിലി വർഷമായിരുന്നു. ആ വർഷം മുതൽ എനിക്ക് 9 വർഷക്കാലം കുരിശുമല തീർത്ഥാടന കേന്ദ്രത്തിൽ സേവനമനുഷ്ഠിക്കുവാൻ സാധിച്ചു എന്നത് ഏറ്റവും മഹത്തായ, ഏറ്റവും അനുഗ്രഹദായകമായിട്ടുള്ള ഒരു ജീവിതമായിരുന്നു. പക്ഷേ എങ്കിലും എന്നെ വേദനിപ്പിച്ച, എനിക്ക് അനുഗ്രഹമായി മാറിയ മഹത്തായ ഒരു സംഭവത്തെക്കുറിച്ച് കൂടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ 2006 ഞാൻ കുരിശുമല തീർത്ഥാടന കേന്ദ്രത്തിൽ അതിൻ്റെ റെക്ടറായിട്ട്, അതിൻ്റെ കുരിശുമല ഇടവകയുടെ വികാരിയായിട്ട് ഞാൻ ചാർജ് എടുക്കുമ്പോൾ പെട്ടെന്നാണ് എൻ്റെ അപ്പന് ചിക്കൻ ഗുനിയ ബാധിച്ച് വളരെയധികം തളർന്നവശനായി അദ്ദേഹം കിടപ്പിലായത്. രോഗിയായിരുന്നുവെങ്കിലും അദ്ദേഹത്തിൻ്റെ കാലുകൾ രണ്ടും മടങ്ങിപ്പോയി. പിന്നെ എഴുന്നേൽക്കാൻ പറ്റാതെ, അദ്ദേഹത്തിൻ്റെ പ്രാഥമിക ശുശ്രൂഷകൾ പോലും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് അദ്ദേഹം മാറുകയാണ്. ഞാനും എൻ്റെ അമ്മയും മാത്രമേ ഉള്ളൂ. ഞാൻ എൻ്റെ അമ്മയുമായിട്ട് എൻ്റെ അപ്പനെ തിരുവനന്തപുരം കോസ്മോപൊളിറ്റൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ പരിശോധിച്ചതിന് ശേഷം പ്രായം ചെന്ന ഡോക്ടർ എന്നോട് പറഞ്ഞു, എന്ത് ചെയ്തു? ഞാൻ പറഞ്ഞു, ഞാനൊരു വൈദികനാണ്. അദ്ദേഹം പറഞ്ഞു, ഫാദർ പ്രാർത്ഥിക്കുക, അപ്പന് വേണ്ടി പ്രാർത്ഥിക്കുക. അദ്ദേഹത്തിൻ്റെ നട്ടലിൻ്റെ ഓരോ കശേരുക്കളും അത് പൂർണ്ണമായി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ കശേരുക്കളും അത് നമുക്ക് ഓപ്പറേഷൻ ചെയ്ത് മാറ്റുമ്പോൾ ഏകദേശം 50,000 60,000 രൂപ ചാർജാകും. പക്ഷേ അത് ഓരോ പ്രാവശ്യം മാറ്റിക്കൊണ്ടിരിക്കണം. അതുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിൽ ആശ്രയിക്കുക, അതാണ് ഏറ്റവും ഫലവത്തായിട്ടുള്ള കാര്യം. ഞാൻ അമ്മയോട് ഈ കാര്യം പറഞ്ഞു. അമ്മ എന്നോട് പറഞ്ഞു, നമുക്ക് തിരിച്ച് വീട്ടിൽ പോകാമെന്ന്. ഞാൻ അപ്രകാരം എൻ്റെ അപ്പനും എൻ്റെ അമ്മയുമായിട്ട് ഞാൻ തിരിച്ച് എൻ്റെ ഭവനത്തിലെത്തിച്ചേർന്നു. അമ്മ അടുക്കളയിൽ വ്യാപൃതയായിരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ അപ്പൻ്റെ അടുത്തിരുന്നിട്ട് കരങ്ങൾ പിടിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ, എന്നെ അങ്ങയുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് എന്നെ വിളിച്ചു. ആ വിളി സ്വീകരിച്ച് ഞാനൊരു പുരോഹിതനായിട്ട് മാറി. പക്ഷേ ഇന്ന് എൻ്റെ അമ്മയും അപ്പനും മാത്രമേ ഉള്ളൂ. വേദന അനുഭവിച്ച് കിടക്കുന്ന, ഒന്ന് എഴുന്നേൽക്കാൻ പോലും പറ്റാതെ കിടക്കുന്ന ഈ അപ്പനെ ശുശ്രൂഷിക്കാൻ എൻ്റെ അമ്മയ്ക്ക് സാധിക്കില്ല. കാരണം അമ്മയും രോഗിയാണ്. അപ്പോൾ എനിക്കിനി എന്ത് ചെയ്യാൻ പറ്റും? ഞാനിനി ഒരു പുരോഹിതനായി കഴിഞ്ഞു. ഞാനൊരു സ്ഥലത്ത് സേവനം അനുഷ്ഠിച്ച് നിൽക്കുകയാണ്. ഇനി എങ്ങനെയാണ് ഞാൻ എൻ്റെ ശുശ്രൂഷ ചെയ്യുക? എൻ്റെ അപ്പനെ ശുശ്രൂഷിക്കണമോ, അതോ ഞാൻ എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ ശുശ്രൂഷ ചെയ്യണമോ? ഞാനത് എൻ്റെ അപ്പൻ്റെ കയ്യിൽ പിടിച്ച് ദൈവത്തെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ഞാൻ കുരിശുമലയിലേക്ക് മടങ്ങി വന്നു. പിറ്റേ ദിവസം എനിക്ക് രാവിലെ തന്നെ അമ്മയുടെ കോൾ വന്നു, അപ്പൻ എഴുന്നേറ്റ് നടന്നു എന്ന്. എൻ്റെ ജീവിതത്തെ ഏറ്റവും കൂടുതൽ ആകർഷിക്കപ്പെട്ട ദൈവത്തിൻ്റെ മഹത്തായ അത്ഭുതമായിരുന്നു. തിരുവചനത്തിൽ സങ്കീർത്തനങ്ങളുടെ പുസ്തകം 23 പറയുന്ന പോലെ, കർത്താവ് എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാവുകയില്ല. പച്ചയായ പുൽപ്പുറങ്ങളിൽ അവിടെ നിന്നെ നടത്തുന്നു, പ്രശാന്തമായ ജലത്തിൻ്റെ സമീപത്തേക്ക് എന്നെ ആനയിക്കുന്നു, എൻ്റെ പ്രാണനെ തണുപ്പിക്കുന്നു. മരണത്തിൻ്റെ വീണ താഴ്വരയിലൂടെ നടന്നാലും ഒരു അനർത്ഥവും നീ ഭയപ്പെടേണ്ട, കർത്താവ് നിന്നോട് കൂടെയുണ്ട് എന്ന്. തീർച്ചയായിട്ടും ദൈവം കൂടെയുണ്ടായിരുന്ന അനുഭവം. കുരിശുമലയിലെ 9 വർഷക്കാലം സേവനം ചെയ്യാൻ ദൈവം എനിക്ക് ഇട നൽകി. തുടർന്ന് ബാലരാമപുരം സെൻറ്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിലും ഇന്ന് കമുകിൻകോട് സെൻറ്റ് ആന്റണീസ് ദേവാലയത്തിലും സേവനമനുഷ്ഠിക്കുവാനും ഒത്തിരിയേറെ നന്മകൾ വിശ്വാസ സമൂഹത്തിന് വേണ്ടി ചെയ്യുവാനും എന്നിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന കടമകൾ കൃത്യതയോടുകൂടി ചെയ്യുവാനും ദൈവം എനിക്ക് ഇട നൽകി. അതിൽ ഞാൻ സന്തുഷ്ടനാണ്. ദൈവം എൻ്റെ പ്രവർത്തനങ്ങളെ ധാരാളമായിട്ട് കനിഞ്ഞ് അനുഗ്രഹിക്കുന്നു. പൗലോസിൻ്റെ വാക്കിൽ പറഞ്ഞാൽ, ഞാൻ എന്താകുന്നുവോ നാഥ, അത് നിൻ്റെ കൃപയാലൊന്നു മാത്രം.
പ്രതിസന്ധികളിൽ നിന്നെല്ലാം ഉയർത്തെഴുന്നേറ്റ് തൻ്റെ ദൈവവിളിയുടെ മഹത്വം തിരിച്ചറിഞ്ഞ് പൗരോഹിത്യത്തിന് പൊൻതൂവലായി മാറിയ വൈദികനാണ് ഫാദർ ജോയ് മത്തിയാസ്.
പർവ്വതങ്ങളിലേക്ക് കണ്ണുകൾ ഉയർത്തുവിൻ, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. നിന്റെ പാദങ്ങൾ കല്ലിത്തട്ടുവാൻ അവിടുന്ന് അനുവദിക്കുകയില്ല, നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല. നിന്റെ മുന്നിലും പിന്നിലും അവിടുന്ന് നിനക്ക് കാവലിരിക്കുന്നു. നിന്റെ വ്യാപാരങ്ങളെ ഇന്നും എന്നേക്കും അവിടുന്ന് കാത്തുപരിപാലിക്കുമെന്ന് സങ്കീർത്തകൻ 121 പറയുന്നത് പോലെ 9 വർഷക്കാലം എൻ്റെ കുരിശുമല തീർത്ഥാടന കേന്ദ്ര ജീവിതത്തിൽ ഒത്തിരിയേറെ അനുഗ്രഹദായകവുമായതും കഷ്ടപ്പാട് നിറഞ്ഞതും ദുഃഖങ്ങളും ദുരിതങ്ങളും നിറഞ്ഞ ജീവിതം തന്നെയായിരുന്നു. ഏകദേശം സമുദ്രനിരപ്പിൽ നിന്ന് 3000 അടി പൊക്കമുള്ള ഈ കുരിശ് മലയിൽ ഉയർന്നിരിക്കുന്ന കുരിശിൻ്റെ സമീപത്തെത്തുന്ന മനുഷ്യർക്ക് ഒന്ന് വിശ്രമിക്കാനുള്ള ഒരു സ്ഥലം വേണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ ഗവൺമെൻറ് അതിന് ശക്തമായ എതിരായിരുന്നു. കാരണം ചില മത തീവ്രവാദികൾ എന്ന് പറയുന്ന കുറച്ച് പേരെങ്കിലും ശക്തമായിട്ട് കുരിശുമലയ്ക്കെതിരായിട്ട് പ്രതിഷേധിക്കുകയും പ്രതികരിക്കുകയും അതിനെ ശക്തമായി എതിർക്കുകയും ചെയ്തുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ അവർക്ക് വേണ്ടിയിട്ടൊരു വിശ്രമം ഒരുക്കുവാനായിട്ട് ഒരിക്കലും സാധ്യമല്ല എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, കുരിശുമലയിലെ കുറേയധികം സഹോദരങ്ങൾ എന്നോടൊപ്പം ചേർന്നുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് ഒരു പ്ലാൻ ചെയ്യുകയും വളരെ രാത്രിയിൽ തന്നെ 12 മണി കഴിഞ്ഞ സമയത്ത് ഒത്തൊരുമയോട് കൂടെ പോയി ഞങ്ങൾ രാത്രിയിൽ അവിടെ പോയി കുരിശിൻ്റെ മുമ്പിൽ ഒരു വിശ്രമ സങ്കേതം ഈ മലമുകളിലേക്ക് കയറി വരുന്ന മക്കൾക്ക് വേണ്ടി ഇരുന്ന് പ്രാർത്ഥിക്കാനായിട്ട്, അവർക്കല്പസമയം വിശ്രമിക്കാൻ വേണ്ടിയിട്ട് മനോഹരമായിട്ടുള്ള ഒരു ഷെഡ് പണിയുവാൻ, തുടർന്ന് 3ഓളം ഷെഡുകൾ പണിയുവാൻ എനിക്ക് സാധിച്ചു. പൊടിയൂര് കടപ്പുറത്ത് മദ്യം വളരെയധികം വിപുലമായിട്ട് വ്യാപിക്കുകയും അതിനെതിരെ തിരുവനന്തപുരം അതിരൂപത മെത്രാപ്പോലിത്ത സൂസപാക്യം പിതാവ് അതിനെ തടസ്സം നിൽക്കുകയും ശക്തിയോടുകൂടി അതിനെതിർക്കുകയും അതിനെ അവിടെ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യുകയും ചെയ്തു. തുടർന്ന് ഈ മദ്യമുണ്ടാക്കുന്ന ആൾക്കാർ ഒരുമിച്ച് കൂടി സംഘടിച്ച് പന്നിമല, കുരിശുമല ഭാഗങ്ങളിൽ മദ്യം ഉണ്ടാക്കുവാൻ തുടങ്ങി. ആ കാലഘട്ടത്തിലാണ് ഞാൻ അവിടേക്ക് പോവുക. വളരെയധികം ത്യാഗത്തോടുകൂടെ അഭിനന്ദനായ മോൺസിഞ്ഞോർ ജി ക്രിസ്തുദാസച്ചൻ്റെ മുഖ്യമായിട്ടുള്ള നേതൃത്വത്തിൽ ഇടവയിലുള്ള ധാരാളം മക്കളെ കോർത്തിണങ്ങിക്കൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ പങ്കുചേരുവാനായിട്ട് സാധിച്ചു എന്നതിൽ അഭിമാനിക്കുന്നുണ്ട്.
വളരെയധികം ചെങ്കുത്തായ 3000 അടി പൊക്കമുള്ള ഈ ഭാഗങ്ങളിലൊക്കെ മദ്യമുണ്ടാക്കുവാനും മദ്യം വിൽക്കുവാനും ഒക്കെ ശ്രമിച്ചപ്പോൾ അതിനെതിരെ ജനങ്ങളെ ഉത്ബോധിപ്പിക്കുവാനും ശക്തിയോടുകൂടെ അതിനെ എതിർക്കുവാനും അപ്രകാരം അവിടെ ഒരു സമാധാന അന്തരീക്ഷമുണ്ടാക്കുവാനും ജനങ്ങൾക്ക് ജീവിതത്തിൽ സന്തോഷവും സമാധാനമുണ്ടാക്കുവാനുമൊക്കെ എൻ്റെ ജീവിതത്തിലൂടെ, എൻ്റെ പൗരോഹിത്യ ജീവിതത്തിലൂടെ സാധിച്ചു എന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. അവിടെയുണ്ടായിരുന്ന പാറ ഹനനം, അതിനെയൊക്കെ കവിയത്രിയായ ശ്രീമതി സുഗതകുമാരി ടീച്ചറുമായിട്ട് ഒന്നു ചേർന്നുകൊണ്ട് അതിനെതിരെ പ്രതിഷേധിക്കുവാനും പ്രതികരിക്കുവാനും സാധിച്ചു. അപ്രകാരം ആ സമൂഹത്തിൻ്റെതായിട്ടുള്ള ഉന്നമനത്തിന് വേണ്ടി, അവരുടേതായിട്ടുള്ള വളർച്ചയ്ക്ക് വേണ്ടി ത്യാഗത്തോടു കൂടെ പ്രവർത്തിക്കാൻ എനിക്ക് സാധിച്ചു എന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഇന്ന് കുരിശുമലയിൽ കാണുന്ന എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും തീർച്ചയായിട്ടും വളരെയധികം അവിടുത്തെ ജനങ്ങളോടൊപ്പം ചേർന്നുകൊണ്ട്, അഭിയന്യ മോൺസിഞ്ഞോർ ജി ക്രിസ്താസ് അച്ഛനൊപ്പം ചേർന്നുകൊണ്ട്, അഭിയന്യ പിതാവ് വിൻസെൻറ്റ് സാമുവൽ പിതാവിനോട് ചേർന്നുകൊണ്ട് വളരെ ത്യാഗത്തോടുകൂടെ എനിക്ക് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. കുരിശുമല തീർത്ഥാടന കേന്ദ്രത്തിൽ ഭൗതികമായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കിയത് തീർച്ചയായിട്ടും എന്നിലൂടെയാണ് എന്നതിൽ ഞാൻ ഇന്ന് അഭിമാനിക്കുന്നു. കുരിശിൻ്റെ 14 സ്ഥലങ്ങൾ ഒരുക്കുന്നതിന് സാധിച്ചു. 9ഓളം കുരിശുകൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ, കുരിശിൻ്റെ വഴിസ്ഥലങ്ങൾ ക്രമപ്പെടുത്തി. കൂടാതെ സംഘവേദിയിൽ കൈകെട്ടി യേശുവിൻ്റെ മനോഹരമായിട്ടുള്ള രൂപം, ക്രിസ്തുവിൻ്റെ ഗെത്സമേൻ പ്രാർത്ഥനാ രൂപം, പരിശുദ്ധ അമ്മയുടെ രൂപം, ഇതൊക്കെ ക്രമീകരിക്കുവാനും അതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ ചെയ്യുവാനും മനോഹരമായിട്ട് ഒരുക്കുവാനുമൊക്കെ സാധിച്ചു. ഇന്ന് കാണുന്ന മനോഹരമായിട്ടുള്ള റോഡ്, അന്ന് ഞാൻ പോകുന്ന സമയത്ത് ഒരു വാഹനം പോയാൽ മറുവാഹനം പോകാൻ പറ്റാത്ത ഇടുങ്ങിയ ഒരു പാതയായിരുന്നു. അന്ന് ഉണ്ടായിരുന്ന ശ്രീമാൻ മോൻസ് ജോസഫ്, അദ്ദേഹം MLA ആയി മന്ത്രിയായിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടതിൻ്റെ ഫലമായി ഒരു മനോഹരമായ ഇരു വാഹനങ്ങളെന്നല്ല 3 വാഹനങ്ങൾ ഒരുമിച്ച് പോകാൻ പറ്റുന്ന രീതിയിലുള്ള റോഡ് നിർമ്മിക്കുവാൻ വളരെയധികം പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോയത്. വസ്തു വിട്ടു നൽകുവാൻ അവിടുത്തെ പലരും തയ്യാറായില്ല. അവസാനം കേസും അങ്ങനെയൊക്കെയായി ഏകദേശം 5ഉം 6ഉം കേസുകൾ പ്രതിയാകേണ്ട അവസ്ഥ പോലും ഒരു വൈദികനായി എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ എല്ലാം ദൈവത്തിന് മുമ്പിൽ പ്രാർത്ഥനയിലൂടെയും ദൈവം നൽകിയ ഈ വിളി സ്വീകരിച്ചതിൽ അഭിമാനിച്ചുകൊണ്ട് തന്നെ അതിനെ തരണം ചെയ്യുവാനൊക്കെ എനിക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെ 2014 കാലഘട്ടത്തിൽ അഭിനന്ദ പിതാവ് നെയ്യാറ്റിൻകര രൂപത്തിൽ മറ്റൊരു സുപ്രധാന തീർത്ഥാടന കേന്ദ്രമായ ബാലരാമപുരം സെൻറ്റ് സെബാസ്റ്റ്യൻ തീർത്ഥാടന ദേവാലയത്തിലേക്ക് എന്നെ അയക്കുകയും അവിടെ ഉണ്ടായിരുന്ന ചില പ്രശ്നങ്ങളിലേക്ക് അതിനെയൊക്കെ തരണം ചെയ്ത് ആ പ്രശ്നങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ പിതാവിൻ്റെ പ്രേരണയാൽ എനിക്ക് അവിടെയും ഒന്ന് മനോഹരമാക്കുവാനും എല്ലാവിധ പ്രവർത്തനങ്ങളും പങ്കുചേരുവാനും എനിക്ക് സാധിച്ചു. തുടർന്ന് കമുകിൻകോട് തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് വരുവാൻ ദൈവം എനിക്ക് ഇട നൽകി. ഇന്നിവിടെ ഒരു വൈദികനായിട്ട് കഴിഞ്ഞ 3 വർഷക്കാലമായിട്ട് സേവനമനുഷ്ഠിക്കുവാൻ, ഇവിടെയുള്ള വിശ്വാസത്തെ സംരക്ഷിക്കുവാൻ, ജാതി മതഭേദമന്യേ ഇവിടെ കടന്നു വരുന്ന തീർത്ഥാടകർക്ക് ദൈവത്തിൻ്റെ വചനം കൊടുക്കുവാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. ദൈവത്തിന് വേണ്ടി ബലിയർപ്പിക്കുവാൻ, ജനത്തിൻ്റെ മോചനത്തിന് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി, അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. ഞാനൊരു വചന പ്രഘോഷകനാണ്. കഴിഞ്ഞ ഏകദേശം 300-ഓളം അധികം സ്ഥലങ്ങളിൽ ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കപ്പെടുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. കൂടാതെ എനിക്ക് കേരളത്തിലുടനീളം ദൈവത്തിൻ്റെ വചനപ്രഘോഷകനായി മാറുവാൻ എനിക്ക് ദൈവം ഇട നൽകിയിട്ടുണ്ട്. വിദേശത്ത് ഗൾഫ് കൺട്രികളിൽ പോകുവാനും അവിടെ ദൈവത്തിൻ്റെ വചനം കൊടുക്കുവാനും ദൈവം എന്നെ ഒരുക്കി. അപ്രകാരം ദൈവം എന്നെ ഒരുക്കി ഇന്ന് ഈ നിലയ്ക്ക് എത്തിച്ചത് ദൈവത്തിൻ്റെ കൃപയാലൊന്ന് മാത്രം. അതിനാൽ എനിക്കെന്നും പറയാൻ സാധിക്കും, എനിക്ക് നൽകിയ ഈ വിളി, എനിക്ക് നൽകിയ ഈ പൗരോഹിത്യം ദൈവം എനിക്ക് നൽകിയ ദാനമാണ്. ആ ദാനത്തിൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ആ ദാനത്തിൽ ഞാൻ മുറുകെ പിടിക്കുന്നു. പൗലോസ് പറയുന്നത് പോലെ, ഞാൻ എന്താകുന്നുവോ നാഥ, അത് നിൻ്റെ കൃപയാൽ ഒന്ന് മാത്രം.
പ്രാർത്ഥനാ നിർഭരമായ ഈ ജീവിതം തൻ്റെ സേവനം കൊണ്ട്, ശുശ്രൂഷ കൊണ്ട് അന്യർക്കെന്നും തുണയാകുവാൻ ആഗ്രഹിക്കുകയാണ് ഈ വൈദികൻ. കാലമൊരിക്കലും കീഴടക്കാത്ത വിശ്വാസത്തിൻ്റെ, ഭക്തിയുടെ പര്യായമാണ് ഫാദർ ജോയ് മത്യാസ്.